നിങ്ങളെല്ലാം കാത്തിരുന്ന ആന്റി ഏജിങ്. ഓക്കെ, ഇതിന്റെ ഒരു ചരിത്രം പറയുകയാണെങ്കിലേ മുനിമാരൊക്കെ പണ്ട് കാലത്ത്, അതാണ് നമ്മുടെ തമ്പനയിൽ ഏഹ് നിത്യയൗവനം അസാധ്യമല്ല എന്ന് പറഞ്ഞേക്കണേ. ഓക്കെ, കാരണം പണ്ട് കാലത്ത് നിത്യയൗവനത്തിനായിട്ട് മുനിമാരൊക്കെ വനാന്തരങ്ങളിൽ തപസ് അനുഷ്ഠിക്കുന്നവരൊക്കെ ഇത് കടുക്കത്തോട് നെല്ലിക്കത്തോട് താനിക്കത്തോട് സമ അളവില് നെയ്യും തേനും ചേർത്ത് ചാലിച്ചിട്ട് അവര് രാവിലെ വെറും വയറ്റിൽ അങ്ങോട്ട് കഴിക്കും. അതിന്റെ ഗുണങ്ങൾ എന്താ അറിയോ? ത്വക്കിലും ചുളിവ് വരുന്നത് നിയന്ത്രിക്കാനായിട്ട് സഹായിക്കും, ഒന്നാമത്തെ കാര്യം. ഉം അതുപോലെ നമുക്ക് മനസ്സിനൊക്കെ വളരെ ആത്മവിശ്വാസവും ദൃഢതയും ഉറപ്പും ഏഹ് ചഞ്ചലിച്ച ചാഞ്ചാട്ടമുള്ള മനസ്സൊക്കെ ഉള്ളവരില്ലേ, അതൊക്കെ നിയന്ത്രിക്കുന്നതിന് കൂടുതൽ വിഷയഗ്രഹ ഗ്രഹണ സാമർഥ്യം എന്ന് പറയുക. അതായത് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നതിനും ഓർത്തെടുക്കുന്നതിനും നന്നായി ഓർമ്മ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിന്, പഠിച്ച കാര്യങ്ങൾ റികളക്ട് ചെയ്യുന്നതിന്, അതുപോലെ പെട്ടെന്ന് കുട്ടികൾക്ക് പഠിക്കാനായിട്ട് ഓർമ്മ ബുദ്ധി ഉണ്ടാവുന്നതിന്, ഗ്രഹിക്കുന്നതിന്, പെട്ടെന്ന് ഗ്രഹിക്കുന്നതിനുള്ള ഗ്രഹണശക്തി കൂട്ടുന്നതിന് ഒക്കെ സഹായകരമാവും ഈ ത്രിഫലത്തോട്.